ഹലോ.
ഹലോ.
എന്തോ ആടോ?
ഏയ് ഒന്നുമില്ലേ.
അല്ല, ജീവനില്ലാത്ത കണക്കൊക്കെ ഇരിക്കണോ വിളിച്ചപ്പോ? എന്നാ പറ്റിയേ?
ഒന്നും പറ്റിയില്ല.
യാത്രാ ക്ഷീണമാണോ?
അതുണ്ട്, ഭയങ്കര സങ്കടമാ.
ആ, സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ സങ്കടമായിരിക്കുമല്ലേ?
പിന്നെ.
ഇനിയിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും പോകാനുള്ളതല്ലേ, അതുകൊണ്ട് സീനില്ലേ. പോകുമ്പോൾ സങ്കടം മാറൂലേ?
അതെന്തെങ്ങ അതെന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല, എനക്കിനി പോണ്ടേ ഒരാഴ്ച കഴിഞ്ഞിട്ട്?
ഞാൻ പോകത്തില്ല.
അതെന്താടോ?
അടുത്ത മാസം പോവാ.
പക്ഷെ അങ്ങനെ പറയല്ലേ, ഞാൻ വിചാരിച്ചു ഇപ്പോഴെങ്കിലും പോയി കിട്ടും.
നിങ്ങളുമ്മ പറയേ ഇനി ഇങ്ങോട്ട് വരേ വേണ്ടാന്ന് അങ്ങനെ പോവാൻ വിചാരിക്കും.
പക്ഷെ അങ്ങനെയൊന്നും പറയത്തില്ലാടോ.
അതെന്താ?
അങ്ങനെ ഒന്നും പറയത്തില്ല.
ഷോ.
താൻ ധൈര്യമായിട്ട് പൊക്കോ.
അല്ല, ഞാൻ പറഞ്ഞേക്കാൻ നിങ്ങൾക്ക് എന്താ ഉത്സാഹം? എന്ത് പറ്റി?
ഉത്സാഹമൊന്നുമല്ല,
പിന്നെ?
നീ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ മനസ്സിനൊരു സങ്കടം പോലെ.
സങ്കടം.
അപ്പോൾ പറഞ്ഞെന്നേ ഉള്ളൂ, അനക്ക് പോകണമെങ്കിൽ പോവാം, എന്റെ താല്പര്യം അതൊക്കെ.
ഉം ഉം, ആയിക്കോട്ടെ.
ഇനി പറയാൻ പാടില്ലല്ലോ എന്റെ വിഷമം കണ്ടിട്ട് ആരുടെ മനസ്സലിയുന്നില്ല എന്ന്.
ഉം.
എന്റെ വിഷമം കാണാൻ ആരുമില്ലേ എന്നും അറിയില്ലേ?
ഞാൻ പറയും.
ഈ പറഞ്ഞ അവിടെ ഒറ്റയ്ക്ക് പറഞ്ഞിട്ടിരിക്കുക, അല്ലാണ്ട് എന്ത് ചെയ്യും?
എനിക്ക് എനിക്ക് ഈ ലോകം മൊത്തം ചുറ്റണം.
ഒന്ന് ചുറ്റെന്റെ ക്ഷീണം കഴിഞ്ഞാ?
ചെറുതായിട്ട്.
അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ചുറ്റി കറങ്ങിയല്ലേ വന്നേ?
ആന്നേ.
ആ, ഇനി ചുറ്റുണ്ടോ അല്ലാണ്ട് കേട്ടാ?
കേട്ടു കേട്ടു, ഇനി വന്നിട്ട് ചുറ്റാം.
ഇനി വേണ്ടടോ,
വേണടോ.
അങ്ങനെ പറയല്ലേ.
അങ്ങനെ തന്നെ പറയുള്ളൂ.
ശ്ശെ. അല്ല മോളെ,
ഉം.
പോയിട്ട് വന്നിട്ട് വലിയൊരു ഉഷാറൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാ പറ്റി?
ഭയങ്കര ഉറക്കക്ഷീണോ.
ഉറക്ക ക്ഷീണോ നിനക്കാ?
ആ.
അവിടെ എന്തായിരുന്നു പണി?
അവളൊരു പണിയുമില്ല, എനിക്ക് ഉറക്കം വരുന്നില്ല അവിടെ.
ഓ, ഇവിടെ കിടന്നാലേ ഉറക്കം വരത്തുള്ളല്ലേ?
അതേന്നേ.
അത്രയൊക്കെ ആയോ?
ആ, പിന്നെ കിടന്നോടത്ത് കിടക്കുമ്പല്ലേ ഉറക്കം വരുള്ളൂ നമുക്കൊക്കെ.
ഓ, അങ്ങനെയൊക്കെ പഠിച്ചു പോയി. മുമ്പ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ.
മുന്നേ എന്റെ വീട്ടിൽ കിടക്കുമ്പോഴാ എനിക്ക് പെട്ടെന്ന് ഉറക്കം കിട്ടണത്.
മുമ്പ് വന്നപ്പേ പറയണ്ടേ, എനിക്കിവിടെ കിടന്നിട്ട് ഒരു രസമില്ല, എനിക്ക് എന്റെ വീട്ടിൽ പോയിട്ട് കിടന്നാലേ എനിക്ക് ഉറക്കം വരുള്ളൂ, നമുക്ക് അവിടെ പോകാം, അങ്ങനെയല്ലായിരുന്നോ?
ഉം. അതേലോ.
ഇപ്പം മാറിപ്പോയില്ലേ?
സ്ഥിരം എവിടെ നിക്കണേ?
സ്ഥിരം എവിടെ നിൽക്കണേ? ഈ എന്റെ വീട്ടിലല്ലേ ഒരാഴ്ച,
ഒരാഴ്ച അല്ലേ?
പിന്നെ ഒരാഴ്ച എന്റെ വീട്ടിൽ, പിന്നെ വീണ്ടും എന്റെ വീട്ടിൽ.
അല്ലല്ലല്ലല്ല.
ഷോ, അങ്ങനെ
കള്ളം.
പറയാ.
ഏയ്, ഞാൻ നിന്റെ അടുത്ത് ഇന്ന് വരെ എന്തെങ്കിലും കാര്യത്തിന് കള്ളം പറഞ്ഞിട്ടുണ്ടോ?
തന്നെ. നുണത്തേ പറയാറുള്ളൂ.
അച്ഛനെ, എന്നെ കുറിച്ച് തന്നെയാണോ ഈ പറയണേ, അതോ എൻ്റെ കാര്യമാണോ ഈ എനിക്ക് പറഞ്ഞു തന്നെ?
ഞാനേ നമ്മളെ രണ്ടാളെ കാര്യം പറഞ്ഞത്.
അപ്പം നീ കള്ളം പറയല്ലേ?
നിങ്ങള് കള്ളം പറയില്ല, അപ്പൊ ഞാനും പറയും ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ടൊന്നുമല്ല ഈ പറയണേ, ഈ വലുതായിട്ടാ പറയണേ. എൻ്റെ വാക്ക് വിശ്വസിച്ച് ആരടുത്തും ഒന്നും ചോദിക്കാൻ പറ്റൂല.
അച്ചടാ,
ഈ എൻ്റെ ഭാഗം മാത്രമേ പറയുള്ളേ, മറ്റുള്ളവരെന്താ പറഞ്ഞെന്ന് ഈ പറയത്തില്ല.
അതിന് ഞാൻ പറയണേ? ഓ,
അപ്പൊ ചോദിക്കുമ്പോൾ പറയും, അവർ പറഞ്ഞു നിങ്ങളറിയണ്ട ഇല്ലേ?
അങ്ങനെയൊന്നും പറയില്ല, അവരോട് പോയി ചോദിക്കാൻ പറയും.
ഇങ്ങനെയാണെങ്കിലെല്ലാം ചോദിക്കും.
ഉം, ചോദിക്കണല്ലോ.
അന്ന് ക്ഷീണമൊക്കെ തീർന്നു?
ഉം, ചെറുതായിട്ടൊക്കെ.
ക്ഷീണമൊക്കെ തീർന്നു. ഇന്നെന്താ പരിപാടി?
പരിപാടി എന്താ? കിടന്നുറങ്ങണം. ആയിവാ.
എന്തെങ്കിലും ഒരു കുരുത്തക്കേടും കൂടി കാണിച്ചാൽ ഉറങ്ങിയാൽ മതി, എന്നാലേ എല്ലാവരും ഓർക്കത്തുള്ളൂ നിന്റെ കാര്യം. കേട്ടാ?
ഉം, കാണിക്കാം.
കാണിക്കോ, നിന്റെ തലയടിച്ചാൽ പൊട്ടിക്കും.
<laughs>